നമ്മളെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
ആരെ?
എന്നെ കണ്ടിട്ട് വല്ല മാറ്റമുണ്ടോ? ഇങ്ങോട്ട് വാ.
പപ്പയ്ക്കൊന്നും മനസ്സിലായില്ല.
എനിക്കൊന്നും പിടികിട്ടിയില്ല.
ഇല്ലല്ലേ?
മുടിയല്ലേ? മുടി നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ?
അല്ല, പിന്നെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആ, മുറിച്ചു കളഞ്ഞു. പിന്നെയും മുറിച്ചു കളഞ്ഞു.
പിന്നെ കുറച്ചൊന്നുമില്ല, അത് ഇച്ചിരി പൊക്കി കെട്ടി വെച്ചോ.
പിന്നെ എന്നാ മാറ്റം?
ഒരു മാറ്റമില്ല.
എന്നാ എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടുന്നില്ല.
അമ്മയ്ക്കും കിട്ടുന്നില്ലേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എത്തിയേക്കാണ്. ദേ ആങ്ങളെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ മമ്മിയൊക്കെ പപ്പ ഇപ്പൊ വിളിച്ചിട്ടങ്ങ് വെച്ചതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇനി എടുക്കാൻ പോകുന്ന മുഴുവൻ ബാക്ക് ക്യാമറയിലാണ്.
ഉണ്ണിക്കുട്ടൻ ഇറങ്ങി വന്നേ.
നമുക്ക് കാഴ്ചകൾ കാണാം കേട്ടോ. കട്ട് ചെയ്തോ.
അനിയൻ ഇറങ്ങി വന്നു. അവന്
ആ അടുത്ത വീടിന്റെ ടെറസിന്റെ മണ്ടയിലോട്ട് പോയി,
ടെറസിന്റെ മുകളില് കൊപ്ര ഇട്ടിട്ടുണ്ട് ഉണങ്ങ, അത് വാരാൻ വേണ്ടി പോയി.
അത് വാരാൻ പോയി. അപ്പോൾ വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഇവിടെ പതുക്കെ പോകത്തില്ല. പപ്പയോട് ഇവിടെ ഒരു മണ്ടത്തരം പറഞ്ഞേ, ഞാൻ ഇനി ഇറങ്ങി നടക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. പപ്പ ചോദിച്ചു, അതിനാ നടക്കുന്നേ? കാരണം വഴിയും പൊളിഞ്ഞ് കിടക്കുക, കുലുങ്ങുക. അപ്പോൾ നമ്മളിവിടെ പതുക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഭയങ്കര പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടും കുഴിയും ഒക്കെയാണ്.
എന്തായാലും എനിക്ക് ഇറങ്ങി നടക്കേണ്ടി വരും ഇവിടുന്ന്.
കുറച്ചവിടെ എന്തായാലും നടക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി മെല്ലെ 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 നടന്ന് കയറുന്ന സ്പീഡിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അടിയിടിക്കുന്ന ഭാഗമൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല ഇവിടെ. അപ്പോൾ എന്തായാലും ഇനി അവിടെ ചെന്നേച്ച് മമ്മി അതെ ബാക്കി.
ബാക്കി കാണാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഇതാണ്. വഴിയില്ല, മൊത്തം പുല്ലാണ്. കാരണം വേറെ വണ്ടിയൊന്നും വരാത്തതുകൊണ്ട് പുല്ല് കയറി അടഞ്ഞു കിടക്കുക. അതുകൊണ്ട് അല്പനെ ഇറക്കി വിട്ടു. കാരണം കുഴിയൊക്കെ ഉണ്ട്, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ആദ്യ കുഞ്ഞും കൂടെയാണ് വണ്ടിക്കകത്തിരിക്കുന്നത്. മമ്മി ഇറങ്ങി വരുന്നുണ്ടോ? അപ്പോൾ കൈയും കാലും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇച്ചിരി അങ്ങ് പോട്ടെ, കാരണം എനിക്ക് ഫോൺ പിടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടാണ്. അതുകൊണ്ടാണ്. ഒരാൾ താഴേന്ന് നടുവിന് കൈയൊക്കെ കൊടുത്ത് കയറി വരുന്നുണ്ട് കേട്ടോ, വലിയ വലിയ അമ്മമാർ കയറി വരുന്ന പോലെ. അപ്പോൾ നമ്മൾ ഇതാണ് സംഭവ സ്ഥലം. നമ്മളിവിടെ ദേ വണ്ടി കണ്ട് ഇവിടെ ഇട്ടു. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് കുറച്ച് നടന്ന് കയറി പോകാനുണ്ട്. നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 സ്റ്റെപ്പ് കയറിയാൽ മതി. ഈ കാപ്പിയുടെ അപ്പുറയാണ് വീടിരിക്കുന്നത്. അപ്പോൾ ആരും ഇറങ്ങി വന്നിട്ടൊന്നുമില്ല, കാരണം പപ്പയ്ക്കും അമ്മയ്ക്കും പറ്റത്തില്ല, കാലിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും കയറി ചെല്ലട്ടെ. സാധനങ്ങളൊന്നും ഇപ്പോൾ വണ്ടിക്കകത്ത് നിന്ന് എടുക്കുന്നില്ല, ഞങ്ങൾ മാത്രം കയറി ചെല്ലുന്നുള്ളൂ. വണ്ടിയുടെ താക്കോൽ ഒരുക്കും.
ഫോൺ എടുത്തോ?
ആ ഫോൺ അതൊക്കെ പിന്നെ എടുക്കാം.
അതൊക്കെ പിന്നെ എടുത്താൽ മതി.
ലോക്ക് ചെയ്തു. ആഹാ. അപ്പോൾ ഞങ്ങൾ പറയാം, എടി വയറൊക്കെ ഇച്ചിരി ഒതുക്കി പിടിച്ച് പോടി.
കാണാവോ?
പോട്ടെ, നീ കണ്ടി പോട്ടെ.
മൂത്രമൊഴിക്കാൻ പറ്റിട്ടാ.
ആ പോട്ടെ. അപ്പോൾ നമുക്ക് കയറി പോവാവേ. ഇനിയുള്ള വീഡിയോ കട്ട് ചെയ്യുന്നില്ല. പറയൂ പറയൂ. പാമ്പുണ്ടോ വഴിയിൽ? വഴിയിൽ കുഴിയുണ്ട്, സൂക്ഷിക്കുക.
ഉച്ചയൊക്കെ കേൾക്കാം.
ആ, എവിടെയോ ഉണ്ട്. അപ്പോൾ നമ്മൾ എത്തുകയാണ്, വീട്ടിലോട്ട് എത്തുകയാണ്.
വീട്ടിലെത്തി. വണ്ടി തന്നെ ഇരിപ്പുണ്ട്.
ആണല്ലേ? പപ്പ ഇപ്പോൾ ഫോൺ വിളിച്ച് വെച്ചതേ ഉള്ളൂ. ഒരു വർഷം കഴിഞ്ഞിട്ട് മാറ്റമൊന്നുമില്ലല്ലോ.
ഒരു മാറ്റം ആടിനെ മാറ്റിയെന്ന് തോന്നുന്നു.
അപ്പോൾ ആ ആടിനെ ഇവിടുന്ന് മാറ്റുന്നേ.
അല്ല, അവന് വഴി പഴയ ഒരു വഴിയേ വന്നത്, പഴയ വഴിയേ വന്നേ.
ആ
ആരേ?
ഇതറിയോടാ? ഓഹോ, അങ്ങ് പോയല്ലോ.
അയ്യോ,
ഏ
ആദ്യം പോയി കിടന്നോ?
അയ്യോ,
ആദ്യം
ആദിക്കുട്ടാ,
എന്റെ ചക്കരയല്ലേ?
ആദിക്കുട്ടാ, എടാ ഇങ്ങോട്ട് വാടാ.
എടാ അതേ പതുങ്ങി കിടക്കുന്നു. ആ
അപ്പ വിളിക്കുന്നടാ.
എടാ ചെല്ലടാ,
വാടാ. അമ്പ, നീ അവളെ മമ്മിയോട് വിളിച്ചതാണോ?
ചിരിച്ചോ, ഇങ്ങനെ ചിരിച്ചോടെ കിടക്കുന്നു.
അയ്യേ, ഇത് ഇതിനകത്ത് കാണുന്ന പോലെ ഒന്നുമില്ല. കുഞ്ഞാ ചെറുതായി പോയി.
തീരെ കനയില്ല.
അമ്പോ, ആദിയേ.
ആഹാ, ചിരിക്കുന്നല്ല.
അയ്യേ, ഞാനോ ഇച്ചിരി കൂടെ വലിപ്പമൊക്കെ ഉണ്ടെന്ന് കാരണമായി പോയി. എന്നാ പറ്റിയേ?
ഉമ്മ അടുത്തേ, അപ്പച്ചമ്മ അടുത്തേ.
ചക്കര ചക്കര,
അവനെന്തോ ഉറക്കക്ഷീണ.
ഇരുന്നിരുന്ന് മടുത്തവൻ.
മടുത്തുന്ന അവശതയായി അവനെ.
ആ, അതാ.
നമുക്ക് കാറ്റ് കൊള്ളാം കേട്ടോ.
ആ, ഇച്ചിരി കാറ്റ് കൊള്ളിക്കും.
പഞ്ചായത്ത് കാറ്റ് കൊള്ളാം.
അയ്യോ.
എൻ്റെ ഞാനോർത്ത് ആദ്യം ഇച്ചിരി കൂടെ ഒക്കെ പൊക്കമൊക്കെ വെച്ചെന്ന്, ഇത് ചെറുതായി ഇച്ചിരിയേ ഉള്ളൂ.
അവന് ഫോണിൽ കാണുമ്പോ കുറച്ച് വലിപ്പം തോന്നും.
ആഹാ,
ആ, എൻ്റെ അമ്മോ,
പോന്നു.
നമുക്ക് ഇച്ചിരി കാറ്റ് കൊള്ളാം. വാ വാ, കാറ്റ്.
കാറ്റ് കൊള്ളിട്ടോ.
എന്റെ ചക്കര.
അയ്യോ.
എൻ്റെ ആദ്യം നീ ആ അവനെ കാറ്റ് കൊള്ളിച്ച് വെച്ച് വാ, ഇങ്ങോട്ട് വാ.
ഇല്ല, ചെരുപ്പല്ല, സോക്സ് ഇടണം.
ആ ഒരു ആ എല്ലാം വണ്ടിക്കകത്താ, ഒന്നും എടുത്തില്ല.
അതൊക്കെ പോയി എടുക്കാം. അവനിങ്ങോട്ട് വരട്ടെ,
അമ്മേ വാ
ആ
ഇങ്ങോട്ട് വരട്ടെ.
വാ.
അവനകത്ത്
അല്ല, അവനെ വിട, നമുക്ക് വൈകുന്നേരം ഒന്ന് കുളിപ്പിക്കായിരുന്നു.
അല്ലേ കാര്യം എടി ചോദിച്ചിട്ട്
കുളിപ്പിക്കാം. ആ അവളെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
ആരെ
എന്നെ കണ്ടിട്ട് വല്ല മാറ്റമുണ്ടോ? ഇങ്ങോട്ട് വാ.
ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയോ?
ആ,
തടി കുറേ പോയി, തടി കുറേ പോയി.
വാ, ഇങ്ങോട്ട് വാ.
അല്ല ഇങ്ങോട്ട് വാ.
എന്നാ എനിക്ക്
എന്ത് പപ്പയ്ക്കൊന്നും മനസ്സിലായില്ല.
എനിക്കൊന്നും പിടികിട്ടിയില്ല.
പിന്നെ മുടിയല്ലേ?
ഇല്ലല്ലേ?
മുടി നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ?
അല്ല പിന്നെ എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആ, മുറിച്ച് കളഞ്ഞു, പിന്നെയും മുറിച്ച് കളഞ്ഞു.
പിന്നെ മുറിച്ചൊന്നുമില്ല, അത് ഇച്ചിരി പൊക്കി കെട്ടി വെച്ചോ.
പിന്നെ എന്നാ മാറ്റം?
ഒരു മാറ്റമില്ല.
എന്നാ എനിക്കറിയത്തില്ല, എനിക്ക് കിട്ടുന്നില്ല.
അമ്മയ്ക്കും കിട്ടുന്നില്ലേ?
ഞാൻ ഓർത്ത് പപ്പയ്ക്ക് നേരത്തെ കിട്ടി കാണുന്നത്.
എന്നാ
കിട്ടിയില്ലല്ലേ?
ആ,
എന്നാ പല്ലെടുക്കില്ലേ?
ഒരു മാറ്റം ഇല്ല എന്നെ കണ്ടിട്ട്.
അതിന് മാറ്റം
പല്ല് കെട്ടിയതിന് മാറ്റമില്ലേ?
അല്ല, മോണ കാണുന്നില്ല മാത്രം.
അതൊന്നും ഞാൻ നോക്കിയില്ല. ശരിക്കും കിട്ടുന്നില്ല, എനിക്ക് കണ്ണാടി കൂടെ കിട്ടുന്നില്ല.
ഇല്ലല്ലേ?
പഴയ പെണ്ണ് മോണ കാണുന്നില്ല.
മൊത്തത്തിൽ നോക്കാം, അല്ലാതെ മുഖത്ത് മാത്രം നോക്കില്ല. മൊത്തത്തിൽ എന്തെങ്കിലും
എന്തൊക്കെയാ ആർക്കറിയാം.
അതാ ഞാൻ പറയാ.
അതിന് ഉണ്ടോ?
ആ, എന്നാ പിന്നെ സാറേ.
അത് ഉണങ്ങിയിട്ടല്ലേ, അത് കാണാൻ പോലും.
ആ ആ, എന്നാ പിന്നെ നല്ല കാര്യമാണ്. ദൈവം തരുന്നതൊക്കെ നല്ലതാ.
എന്റെ മോനെ
ആദിക്കൂട്ടാ.
ഇവിടെ ചോത്ത്
എത്രയായിന്നറിയാവോ?
ആ
നിലത്തിട്ടാലേ കാലിതാവുള്ളൂ. ചോത്ത് കളി.
എത്രയായിന്നറിയാവോ?
ആ.
ആ 3.
എത്രയായി? 3 കഴിഞ്ഞു.
അതൊന്നും കാണാനുമില്ല.
അപ്പൊ നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ, ഹോസ്പിറ്റലിൽ പോയി നോക്കട്ടെ, ശരിക്കും നോക്കിയോ?
ആ നോക്കിയായിരുന്നു, അതാ ഞങ്ങൾ വരാൻ.
നോക്കി നിങ്ങളോട് ഇവിടെ വന്ന് പറയാൻ വേണ്ടി ഇരിക്കുവായിരുന്നു ഞാൻ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യക്കൂട്ടം കളിക്കാൻ ആളായി.
രണ്ടാ
രണ്ടോ?
രണ്ടാണെന്ന് പറയാ.
എന്നത് കയ്യെ പിടിച്ച് ഇതിൽ താഴെ നിന്ന് വിളിച്ചിട്ട് കയറ്റിക്കൊണ്ടൊക്കെ വരാനായിട്ട് പിടിച്ച് കയറാനൊക്കെ.
ആ, എവിടെ ഇരിക്കണത്?
ഇത് പൊന്നെ അറിയോടാ?
പപ്പയുടെ ചായ.
ഫോണിൽ കൂടെ കാണുമ്പോൾ ഫോൺ എടുത്തോണ്ട് ഓടുന്നല്ലേ?
ആ കൊറേ പേര് പറഞ്ഞു പപ്പയുടെ ചായയാണ്.
അറിയല്ലേ, പപ്പയുടെ മടിയിലല്ലേ. ആ, അങ്ങോട്ടങ്ങോട്ടാ, അങ്ങോട്ടങ്ങോട്ടാ.
അയ്യോ അവിടെ ഇറങ്ങണ്ട, കാല് വേദന.
എവിടെ പോവാ? താ താ എന്നത്?
മോനെ എടുക്കാം.
ആ അതെ.
ആ ചക്കര എടുക്കാം. വാ, ഇനി പോരാ.
ആ, കാലൊക്കെ ആട്ടിക്കും, കാലൊക്കെ. ആ ആ, അങ്ങനെ ആട്ടിക്കും.
ഇനി വാ, ഇനി വാ മോനെ.
അയ്യ.
പപ്പയുടെ ഇനി പോരാ.
അതന്നെ. Hi hello. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം രാത്രി 12 മണിയായി. ദേ ഒരാൾ വരുന്നേ, ഇതേ വരുന്നു, ഇതേ വരുന്നു, ചിരിച്ചോണ്ട് വന്നിട്ട് പോയി. ഇവിടെ പണിയാണ്, ഇവിടെ ഇച്ചിരി പണിയുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി 12 മണിയായപ്പോഴാണ് വൈൻഡപ്പ് എടുക്കാൻ പറ്റിയത്. കാരണം ഇത്രയും നേരവും വന്നതിൻ്റെ ആ ഒരു തിരക്കിൽ, അല്ലെങ്കിൽ പിന്നെ ആ ഒരു ക്ഷീണത്തിൽ എല്ലാവരുമായിട്ട് പിന്നെ എല്ലാ എടുത്ത് വെക്കലും ആ വീഡിയോ പെട്ടെന്ന് അവിടെ വെച്ച് കട്ട് ചെയ്തു.
സാധനങ്ങളൊക്കെ എടുത്തു വെക്കലും
പിന്നെ വൈൻഡപ്പ് ഒന്നും പറയാൻ അവിടെ വെച്ച് പറയാൻ പറ്റിയല്ലോ. അപ്പോൾ അതിനുള്ളൊരു സിറ്റുവേഷനല്ല, ജസ്റ്റ് നമ്മളാ വന്ന ആ ഒരു എക്സ്പ്രഷൻ അതൊന്ന് എടുക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
ഇങ്ങനെ വയറിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ടിടറേ.
എങ്ങനെ എനിക്ക് പറയണ്ടേന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച അത്രയും നാണോ ചമ്മലോ ഒന്നും എനിക്ക് തോന്നിയില്ല.
ഓ എന്നാ ചമ്മാനല്ലേ.
ഉം.
അപ്പോൾ ഞങ്ങളിവിടെ എത്തി.
പക്ഷെ അവർക്ക് ഒന്നും മനസ്സിലായില്ലായിരുന്നു എന്നുള്ളതാ.
ആ ഒന്നും മനസ്സിലായില്ല, ആർക്കും ഒന്നും മനസ്സിലായോ?
എന്നെ കണ്ടിട്ട് പോലും അവർക്ക് തിരിഞ്ഞില്ലായിരുന്നു.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ ആ കാരണം ലൂസ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നതുകൊണ്ടാണ് തിരിയാതിരുന്നത്.
ഉം, അതെ.
ആ ഇവിടെ നിന്ന് ഒരാൾ ടാറ്റ പറയുന്നുണ്ട്, ഇങ്ങോട്ട് കയറി പോയി ക്യാമറയിലകത്തോട്ട്. ഓ ഉമ്മ ഉമ്മ, എൻ്റെ പൊന്നെ ഉമ്മ, കൊച്ചിൻ്റെ ഉമ്മ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കോഴിക്കോട് എത്തി.
എല്ലാരും വിചാരിക്കുന്നുണ്ട് നിലത്തിരിക്കുന്നു.
ആ നിലത്ത് ഞങ്ങൾ ഇവൻ്റെ പ്രശ്നം, ഇവൻ കട്ടിലിൽ താഴെ പോകും, അതുകൊണ്ടാണ് നിലത്ത് ബെഡ് എടുത്തിട്ടിട്ട് നിലത്ത് കിടക്കുന്നത്. കട്ടിലേലും ബെഡ് കിടപ്പുണ്ട്, അവിടെ ഇരിക്കാതെയാണ് ഇവിടെ ഇരുത്തിയേക്കുന്നത് ഇതിനെ. കാരണം ഇത് സൈഡിൽ കൂടെയൊക്കെ മറിഞ്ഞ് നമ്മളവിടെ ചെയ്തു വെച്ചേക്കുന്ന പോലൊന്നും എല്ലാ കാര്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സേഫ്റ്റി എപ്പോഴും നിലത്തായതുകൊണ്ട് നിലത്തേക്ക് ബെഡ് എടുത്തിട്ടിട്ട് നിലത്ത് ഇരുത്തിയതാണ്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങളുടെ കോഴിക്കോട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി എല്ലാ ദിവസവും
വീഡിയോ ഉണ്ടാവും.
വീഡിയോ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ മാത്രമേ വീഡിയോ ഇടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് വീഡിയോ ഇടത്തില്ല. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, good night. <laughs> Good night. അതാണ് ഞങ്ങളുടെ ഗുഡ് നൈറ്റ് കേട്ടോ.
അവളുടെ ഗുഡ് നൈറ്റ് തെറ്റ്.
ടാറ്റ, okay, bye.